നമ്മുടെ ഗഗനാചാരി എന്ന് പറഞ്ഞ സിനിമയുടെ സംവിധായകന്റെ മറ്റൊരു സിനിമ തിയേറ്റർ റിലീസിന് വരികയാണ് ഈ വർഷമായിട്ട്. പടത്തിന്റെ ഭാഗത്ത് ഒരു ടീസർ അങ്ങനെ വന്നിരിക്കുകയാണ്. ഒരു സ്നീക്ക് പീക്ക് അല്ലെങ്കിൽ ഒരു ഗ്ലിംസ് അല്ലെങ്കിൽ ഒരു ഇൻട്രോ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക്. നമ്മുടെ ജഗതി ശ്രീകുമാരൻ ഏട്ടനെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ബിഗ് സ്ക്രീനിൽ വരുന്ന ഒരു സിനിമയും കൂടിയായിരിക്കും നമ്മുടെ ഗഗനാചാരിക്ക് ശേഷം വരുന്ന വല എന്ന് പറഞ്ഞ സിനിമ. ഇതൊരു പ്രീക്കലാണോ സീക്കലാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഫുൾ കൺഫ്യൂഷൻ തന്നെയാണ്. പക്ഷേ ഗഗനാചാരിയിലെ ക്യാരക്ടേഴ്സിനെ കാണാൻ സാധിക്കുന്നുണ്ട് നമുക്ക് ഈ ഒരു സിനിമയിലും. അജു വർഗീസ്, ഗോകുൽ സുരേഷ്, ഗണേഷ്, അതുപോലെ തന്നെ നമ്മുടെ അനർക്കലി എന്നിവരെ കാണാൻ സാധിക്കുന്നുണ്ട് നമുക്ക്. അത് മാത്രമല്ല, ഈ ഒരു സിനിമയുടെ ടീസർ നോക്കിയപ്പോൾ എനിക്ക് ആദ്യം ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാനത് അരുൺ ചന്തുവിന്റെ ടീസറാണ് അല്ലെങ്കിൽ അരുൺ ചന്തുവിന്റെ സിനിമയാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കിയപ്പോൾ പടത്തിന്റെ ടീസർ അത്യാവശ്യം നല്ല രീതിയിൽ ഇൻട്രസ്റ്റിംഗ് തന്നെയാണ്. കാരണം ഈ സോംബികളൊക്കെ കേരളത്തിലോട്ട് വരുന്നു, അപ്പോൾ അതിന്റേതായ രീതിയിൽ അവർ കേരളത്തിൽ ചിത്രീകരിച്ചിരിക്കുന്ന രീതി. കാരണം ഈ ഗഗനാചാരി എന്ന് പറഞ്ഞ സിനിമയിൽ ബഡ്ജറ്റ് കുറവായിരുന്നു, നമുക്ക് നല്ലപോലെ കാണാൻ സാധിക്കും. നമുക്ക് ആ ഒരു സിനിമയിലെ എഡിറ്റിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു സിനിമയിലെ ഓരോ VFX അല്ലെങ്കിൽ ആർട്ടാണെങ്കിലും ഫ്രെയിംസ് ആണെങ്കിലും എന്നാലും ഒരു പരിധി വരെ കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക്. പക്ഷേ ഈ ഒരു വല എന്ന് പറഞ്ഞ സിനിമയിൽ നല്ല വിഷ്വൽസ് കാണാൻ സാധിക്കുന്നത് നമുക്ക്, നല്ല ഫ്രെയിംസ്, ഈവൻ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും സൗണ്ട് ആണെങ്കിലും എല്ലാ രീതിയിലും കുറച്ചും കൂടി ഇമ്പ്രൂവ്മെൻറ്റ് കാണാൻ സാധിക്കുന്നുണ്ട് നമുക്ക്. നല്ലപോലെ ബഡ്ജറ്റ് വന്നിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കും നമുക്ക്. ഈവൻ നല്ല പ്രോമിസിങ് ആക്ടേഴ്സിനും സിനിമയിൽ കാണാൻ സാധിച്ചു നമുക്ക്. വിനീത് ശ്രീനിവാസൻ, അതുപോലെ തന്നെ നമ്മുടെ basiljoseph, അതുപോലെ തന്നെ ഗഗനാചാരി സിനിമയിലെ ക്യാരക്ടേഴ്സിനും നമ്മുടെ ജഗതി ശ്രീകുമാരൻ ഏട്ടനെ, അദ്ദേഹത്തിനൊക്കെ വീണ്ടും ഒരു AI model ആയിട്ടൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് ഈ വോയിസൊക്കെ. എന്നാൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ എൻഗേജിങ് ആയിട്ടായിരിക്കും ഈ ഒരു സിനിമ ഒരു പ്ലേസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെ നോക്കുകയാണെങ്കിലും. കാരണം സയൻസ് കോൺസെപ്റ്റ് പ്ലസ് ഒരു കോമഡി ജേണർ, പിന്നെ സോംബി അപ്പോക്കലിപ്സ്, അത് നമ്മുടെ കേരളത്തിൽ, അങ്ങനെ ഒരുപാട് ആസ്പെക്ട് ഈ ഒരു സിനിമയിലെ ക്രിയേറ്റിവിറ്റിയാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു സിനിമയുടെ ടീസർ നോക്കിയപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത്. നല്ലൊരു അറ്റംപ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ അരുൺ ചന്തുവിന്റെ ഭാഗത്ത് നിന്ന് വരാൻ പോകുന്ന വല എന്ന് പറഞ്ഞ സിനിമ. കാത്തിരിക്കാൻ നമുക്ക് ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട്. സിനിമ കാണാൻ, സോറി, സിനിമ എന്നല്ല, ഈ ഒരു ടീസർ കാണാത്തവർ എന്തായാലും പോയി കാണുക. ടീസറിന്റെ അഭിപ്രായം ബോക്സ് ചെയ്യപ്പെടുക. എനിക്ക് എന്തായാലും നല്ലൊരു അറ്റംപ്റ്റ് തന്നെയായിരിക്കും. മറ്റൊരു എക്സ്പെരിമെന്റൽ സിനിമ വരികയാണ് തിയേറ്ററുകളിലോട്ട്. കാത്തിരിക്കാൻ നമുക്ക് നല്ല അഭിപ്രായങ്ങൾക്കായിട്ട് ഓഡിയൻസിന്റെ ഭാഗത്ത് നിന്ന്. കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.